السلام عليكم. الحمد لله، الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ ഈ സയ്യിദിയ്യ മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അവരെ ചെറുതും വലുതുമായ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്, പരിപൂർണ നിലക്ക് നീ ഹാസിലാക്കണേ അല്ലാഹ്. പുണ്യങ്ങളേറെ നിറഞ്ഞ, പവിത്രതകളേറെ നിറഞ്ഞ പുണ്യമാക്കപ്പെട്ട റമളാനിൻ്റെ ആദ്യത്തെ റഹ്മത്തിൻ്റെ പത്ത് നമ്മോട് വിട പറയുകയാണ് എൻ്റെ മുത്തുമിനീങ്ങളെ. റമളാനിൻ്റെ ഓരോരോ ദിനരാത്രങ്ങളും ഓരോരോ ദിനങ്ങളും എത്ര വേഗത്തിലാണ് നമ്മൾ ഇന്ന് കടന്നു നീങ്ങുന്നത്. അല്ലാഹുവേ, റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ അല്ലാഹ് ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഈ റഹ്മത്തിന്റെ പത്തിൽ റഹ്മത്ത് ധാരാളം ലഭിക്കുന്നവരിൽ അല്ലാഹ്, നിന്റെ റഹ്മത്ത് ധാരാളം ലഭിക്കുന്നവരിൽ അല്ലാഹ് ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അടുത്തത് ഞങ്ങളിലേക്ക് വരുന്നത് മഗ്ഫിറത്തിന്റെ പത്താണ്, പാപമോചനത്തിന്റെ പത്താണ്. അല്ലാഹുവേ, ഞങ്ങളെ ജീവിതത്തിൽ വന്നുപോയ ചെറുപാപങ്ങൾ വൻപാപങ്ങൾ നീ പുറത്തു നൽകണേ അല്ലാഹ്. പിന്നെ ഞങ്ങളിലേക്ക് വരുന്നത് ഇത്ഖും മിനന്നാർ, നരകമോചനത്തിന്റെ പത്താണ്. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ നരകം ഹറാമാക്കണേ അല്ലാഹ്, നരകം നീ ഹറാമാക്കണേ അല്ലാഹ്. നിന്റെ സ്വർഗം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്, സ്വർഗം ഞങ്ങൾക്ക് നീ തന്നനുഗ്രഹിക്കണേ തമ്പുരാനെ. ഈ റമളാനിന്റെ റഹ്മത്തിന്റെ പത്ത് നമ്മളോട് വിട പറയുന്ന സമയത്ത് നമ്മൾ ഓരോരുത്തരും നമ്മളെ മനസ്സിനോട് നമ്മൾ ചിന്തിക്കേണ്ടത്, മനസ്സിനോട് തന്നെ ഹൃദയത്തോട് തന്നെ നമ്മൾ ചിന്തിച്ച് ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ റമളാനിൽ നമ്മൾ എന്ത് ചെയ്തു, ഏതൊക്കെ ദിക്റുകൾ ചൊല്ലി, ഏതൊക്കെ അമലുകൾ ചെയ്തു, എങ്ങനെയെല്ലാം ഈ റമളാനെ നമ്മൾ മുതലെടുത്തു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് മുഅ്മിനീങ്ങളെ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്ലിസിൽ ഇന്നു മുതൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു അമൽ നിങ്ങൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ, റെഡിയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ചർച്ച ചെയ്യാം. നമുക്ക് ചർച്ച ചെയ്യാൻ മുത്തുമിനിങ്ങളെ അത്ഭുതകരമായിട്ടുള്ള അമലാണ്. നമുക്ക് ചെയ്യാൻ പറ്റിയ സമയം, എല്ലാം കൊണ്ടും റാഹത്തായ സമയത്ത് നമുക്ക് അറിയുന്ന ഒരു ദിക്ർ, നമ്മൾ ചൊല്ലുന്ന ദിക്റാണ്, നമ്മൾ മജ്ലിസിലൊക്കെ ചൊല്ലുന്ന ദിക്റാണ്. ധാരാളമായിട്ട് ഈ ദിക്റിൻ്റെ മഹത്വങ്ങൾ നമ്മൾ പറഞ്ഞതാണ്, പല മജ്ലിസുകളായിട്ട് പറഞ്ഞതാണ്. ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ ഈ സമയത്ത് റമളാനിലെ തഹജ്ജുദിന്റെ സമയത്ത് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് ഈ ദിക്ർ ചൊല്ലി ഈ ദുആഉം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന അത്ഭുത നേട്ടങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്ലിസിൽ, ഇന്നത്തെ സയ്യിദിയ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അത്ഭുതകരമായിട്ടുള്ള നേട്ടം ഞാൻ കൂടുതലായിട്ട് വലിച്ചു നീട്ടി പറയുന്നില്ല. ഡയറക്റ്റായിട്ട് നേരിട്ട് നമുക്ക് അമലിലേക്ക് കടക്കാം. എൻ്റെ സയ്യിദിയ മജ്ലിസ് കേൾക്കുന്ന എൻ്റെ മുത്തുമുഅ്മിനീങ്ങൾ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയുള്ള അമലുകൾ സ്വീകരിക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് നമ്മളെ പ്രയാസങ്ങൾ മാറാൻ, നമ്മളെ ബുദ്ധിമുട്ടുകൾക്കൊരു ശമനം കിട്ടാൻ, ഇതിൻ്റെ ഗുണങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ, ഏതെല്ലാമാണോ ഇതിൻ്റെ ഗുണങ്ങൾ, ഈ ദിക്ർ ഒരാൾ ചൊല്ലിയാൽ അവനക്ക് കിട്ടുന്ന നേട്ടങ്ങൾ അത് കൊയ്തെടുക്കാൻ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ നമ്മൾ തയ്യാറാവണം, നമ്മൾ തയ്യാറാവണം. തഹജ്ജുദിൻ്റെ സമയത്താണ് റമളാനിൽ തഹജ്ജുദ് നിസ്കരിക്കാൻ നമുക്ക് ഏറ്റവും ഉത്തമമായ സമയം. നമുക്ക് എല്ലാവർക്കും നിസ്കരിക്കുന്നത് റമളാനിൽ കൂടുതൽ ആൾ നിസ്കരിക്കുന്നതാണ് തഹജ്ജുദ്. എല്ലാത്ത സമയത്തും നമ്മൾ സയ്യിദിയ മജ്ലിസ് കാണുന്ന ധാരാളം എൻ്റെ മുത്തുമുഅ്മിനീങ്ങൾ, എൻ്റെ സഹോദരി എൻ്റെ സഹോദരന്മാർ നിസ്കരിക്കുന്നതാണ്. റമളാനിൽ നമുക്ക് കൂടുതലായിട്ട് ഇതിനുള്ള സൗകര്യമൊരുങ്ങും. നമ്മൾ ഇടയത്തായത്തിന് അത്താഴത്തിന് എഴുന്നേൽക്കുന്ന സമയത്ത് നമുക്ക് തഹജ്ജുദ് നിസ്കരിക്കാനുള്ള ഓപ്ഷന്. തഹജ്ജുദ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഉറങ്ങി എഴുന്നേറ്റ് നിസ്കരിക്കുന്ന നിസ്കാരമാണ് തഹജ്ജുദ്. അപ്പൊ നമ്മളൊന്ന് ഉറങ്ങി ഇശാ നിസ്കരിച്ച് നമ്മളെ തറാവി കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച്, നമ്മളെ ഈ മലബാർ മേഖലയൊക്കെ മുത്തായം എന്ന് പറയും, മുത്തായം കഴിച്ച് നമ്മളൊന്ന് ഉറങ്ങി എഴുന്നേറ്റ്, അതായത് ഇടയത്തായത്തിന് അത്തായത്തിന് വേണ്ടി എഴുന്നേറ്റ് നമ്മൾ രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുക, രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ രണ്ട് റക്അത്താവാം, ചുരുങ്ങിയത് രണ്ട് റക്അത്താണ്. കൂടുതലായാൽ എത്രയുമാവാം, കൂടിയാൽ എത്രയുമാകാം. ചുരുങ്ങിയത് രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് ഈ പറയുന്ന ദിക്ർ ആരെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ, എന്നിട്ട് ഈ പറയുന്ന ദ്വാഇനെയും ഇൻഷാ അല്ലാഹ് ചേർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നമ്മളെ പാപങ്ങൾ പൊറുക്കാൻ, നമ്മളെ ജീവിതത്തിൽ വന്നുപോയ, അറിഞ്ഞു വന്നുപോയ പാപങ്ങൾ, അറിയാതെ വന്നു പോയ പാപങ്ങൾ അള്ളാഹു പൊറുത്ത് നൽകും. എത്ര പാപങ്ങൾ? 5 ലക്ഷം പാപങ്ങൾ അള്ളാഹു പൊറുക്കും. 5 ലക്ഷം പാപങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട് മുഅ്മിനീങ്ങൾ, നമ്മൾ ആലോചിക്കണം. 5 ലക്ഷം പാപങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടോ? ഇല്ല, 5 ലക്ഷം പാപങ്ങൾ ചെയ്തിട്ടില്ല നമ്മൾ. കടലെ നുരകൾക്ക് സമാനമായ പാപങ്ങൾ അള്ളാഹു പൊറുക്കുമെന്ന് പറഞ്ഞ ദിക്ർ, പിന്നെയോ കൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിലെ നിധിയാണെന്ന് ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ച ദിക്ർ. ഈ രണ്ട് ദിക്റിനെയാണ് നമ്മൾ ചൊല്ലേണ്ടത്. തഹജ്ജുദ് നിസ്കരിച്ച് കഴിഞ്ഞ് ആ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ചൊല്ലിക്കഴിഞ്ഞാൽ ഈ ദുആഇനെയും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക്, ഇരു കരങ്ങൾ അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് ഉയർത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞ് നീ ദുആ ചെയ്താൽ അള്ളാഹുവിൻ്റെ ദുആ സ്വീകരിക്കും, അള്ളാഹു നിന്റെ പാപങ്ങൾ പൊറുക്കും, നിന്റെ ആഗ്രഹങ്ങളെ നിന്റെ ഉദ്ദേശങ്ങളെ അള്ളാഹു നടത്തി തരുമെന്ന് ഇത് ഞാൻ പറഞ്ഞതല്ല, മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. ഇത് ഹദീസിൽ വന്നതാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ വന്ന ഒരു അമലാണ് എൻ്റെ മുഅ്മിനീങ്ങളെ. അത് നമ്മളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണേ, ജീവിതത്തിൽ നമ്മൾ കൊണ്ടു നടക്കണേ. ഈ ദിക്ർ നമ്മൾ പല പ്രാവശ്യം ചൊല്ലിയതാണ്, പല ഘട്ടങ്ങളിലായിട്ട് നമ്മൾ ചൊല്ലിയതാണ്. അതിൻ്റെ യഥാർത്ഥ സമയം, അത് ചൊല്ലേണ്ട യഥാർത്ഥ സമയമുണ്ട്. ഓരോ ദിക്റിനും ഓരോരോ സമയങ്ങളുണ്ട്. എപ്പോൾ നമുക്ക് ചൊല്ലാം, ഏത് സമയത്തും നമുക്ക് ചൊല്ലാം. അതിൻ്റെ കൂലിയോ അതിൻ്റെ ശ്രേഷ്ഠതകളോ കുറഞ്ഞു പോകൂല. പക്ഷേ അതിനുത്തമമായ സമയങ്ങളുണ്ട്, ഓരോന്നിനും ഉത്തമമായ സമയങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ ചൊല്ലേണ്ടത് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് ആ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് ഇത് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ മതി എന്റെ മുഅ്മിനീങ്ങൾ. അതാണ് അത്ഭുതം. ഒറ്റ പ്രാവശ്യം ചൊല്ലി, എണ്ണം ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചൊല്ലിയാൽ മതി. ചുരുങ്ങിയത് എത്രയും നിങ്ങൾക്ക് ചൊല്ലാം. ഒരു പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയിട്ട് നമ്മൾ ഈ പറയുന്ന ദുആഇനെയും ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചെയ്ത് ദുആ ചെയ്ത് അള്ളാഹിനോട് നീ എന്ത് ചോദിച്ചോ, എന്ത് ചോദിച്ചോ, ഭാരിച്ച കടമുണ്ട് അല്ലാഹ്, വീട്ടാനുള്ള മാർഗം എളുപ്പമാക്കണം അല്ലാഹ്, അള്ളാഹു എളുപ്പമാക്കും. ഭർത്താവിനല്ലെങ്കിൽ മകൻക്ക് ഹൈറായ ഒരു ജോലി വേണം അല്ലാഹ്, അള്ളാഹു അതിൻ്റെ മാർഗം എളുപ്പാക്കി തരും. അതിൻ്റെ ഒരു വഴി ത്വരീഖ് അള്ളാഹു തുറന്നിട്ട് തരും. ഞാൻ കോട്ടൈസിലാണ് അല്ലെങ്കിൽ വാടക വീട്ടിലാണ്, വാടക കൊടുത്തു മടുത്ത് അല്ലാഹ്, മഴ വന്നാൽ ചോർന്നൊലിക്കുന്നൊരവസ്ഥയാണ് വീട്, എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ്, ഇടങ്ങേറിലാണ് ഇവിടെ കഴിയുന്നത് അല്ലാ, എനിക്കൊരു ഹൈറായൊരു ഭവനം നീ നൽകണേ അല്ലാ. അള്ളാഹു നൽകുമെന്ന് മുഅ്മിനീങ്ങളെ, നിങ്ങളൊന്ന് ചെയ്തു നോക്ക്. ഇത് പരീക്ഷിച്ചറിഞ്ഞൊരു അമലാണ്, മുജറബായിട്ടുള്ളൊരു അമലാണ്, പരീക്ഷിച്ചറിഞ്ഞ് അതിൻ്റെ റിസൾട്ട് ലഭിച്ച അമലാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ പായാക്കണ്ട, ഒരിക്കലും നിങ്ങൾ പായാക്കണ്ട. നിങ്ങൾ അറിയുന്നവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക.
നമ്മളിങ്ങനെ ആലോചിക്കുക, നമ്മളാണ് ആദ്യം കാണുന്നത്, ഫാത്തിമയാണ് ഈ അമൽ ആദ്യം കാണുന്നത്. ഫാത്തിമ ഈ അമൽ കാണുന്ന സമയത്ത് എൻ്റെ സുഹൃത്ത് അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ എൻ്റെ ബന്ധു ഖദീജ ഇത്രം പ്രയാസത്തിൽ അനുഭവിക്കുകയാണ്, അവർക്കും കൂടി ഇത് കേൾക്കട്ടെ. ഖദീജ, നീ ഇത് കേൾക്ക്, എന്നിട്ട് ചെയ്തു നോക്ക്, പറ, അവരോടും കൂടി നിങ്ങൾ പറ, എത്തിച്ചു കൊടുക്കുക. അതിൻ്റെ പുണ്യം നിങ്ങൾക്കാണ് എൻ്റെ മുഅ്മിനീങ്ങളെ. ആരാണ് ഒരു അറിവിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്? ആരാണോ അറിവിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്, ആ അറിവ്, ആ അദ്ദേഹം ആ അമല് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പകുതി പ്രതിഫലം നിനക്കാണ് ഖദീജ ഫാത്തിമ, നിനക്കാണ് ഫാത്തിമ അതിൻ്റെ പകുതി പ്രതിഫലം. അല്ലാഹുവേ നീ നൽകണേ അല്ലാ. അമല് ചെയ്യാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അല്ലാ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. ഏതാണ് അമൽ? എന്തെല്ലാമാണ് ആ അമല് ചെയ്താൽ നമുക്ക് കിട്ടുന്ന നേട്ടം? ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. അല്ലാഹുവേ നീ ഭാഗ്യം നൽകണേ അല്ലാ, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാ. നന്മകൾ ചെയ്യാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും അല്ലാ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ ഭാഗ്യം നൽകണേ അല്ലാ. ഈ മജ്ലിസ് കാണുന്നവരെ ഇൽമിന്റെ ഖാദിമീങ്ങളാണ്. ഞാൻ എപ്പോഴും പറഞ്ഞു, സ്ഥിരമായി നമ്മളെ മജ്ലിസ് കാണുന്നവരുണ്ട്. അവർ ആരാണ്? അവർ ഇൽമിന്റെ ഖാദിമീങ്ങളാണ്. അവർ ഇൽമിനെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവരാണ്. അവർ ഇൽമിന്റെ സേവകരാണ്. അല്ലാഹുവേ, ഇരു വീട്ടിലും അല്ലാഹുവേ അവർക്ക് ഉന്നതമായ വിജയം നീ കൊടുക്കണേ അല്ലാ, ഉന്നതമായ വിജയം കൊടുക്കണേ അല്ലാ, ഉന്നതമായ വിജയം കൊടുക്കണേ അല്ലാ. തളർത്തല്ലേ അല്ലാ, നീ കുഴക്കല്ലേ അല്ലാ, അവർക്ക് ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ലേ അല്ലാ, അവർക്ക് ഇടങ്ങേറുകൾ കൊടുക്കല്ലേ അല്ലാ, അവർക്ക് മുസീബത്തുകൾ കൊടുക്കല്ലേ തമ്പുരാനെ. ഇൻഷാ അല്ലാ നമുക്ക് അമലിലേക്ക് കടക്കാം. അതിന് മുമ്പ് നമ്മളെല്ലാ മജ്ലിസിലും സൂചിപ്പിക്കുന്നത് പോലെ അതിന് മുമ്പ് നമ്മളെല്ലാ മജ്ലിസിലും സൂചിപ്പിക്കുന്നത് പോലെ ധാരാളം ആളുകളാണ് നമ്മളെ ഈ സയ്യിദിയ മജ്ലിസിലേക്ക് നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവരോരോരോ പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട്, ബുദ്ധിമുട്ടുകൾ പറഞ്ഞുകൊണ്ട്, ഇടങ്ങേറുകൾ പറഞ്ഞുകൊണ്ട് നേരിട്ട് സമീപിക്കുന്ന ആളുകൾ, ഫോൺ വിളിച്ച് ചോദിക്കുന്ന ആളുകൾ, പരിഹാരം തേടുന്ന ആളുകൾ, ധാരാളം ആളുകൾ ചോദിക്കുന്നത് തങ്ങളെ ഇനി എന്നാണ് കൺസൾട്ടിങ് ഉള്ളത്, എനിക്കൊന്ന് വരാനായിരുന്നു, മജ്ലിസ് കണ്ടുകൊണ്ട് നേരിട്ടൊന്ന് വരാനായിരുന്നു, എന്നാണ് തങ്ങളെ വീട്ടിൽ നോട്ടമുള്ളത്. ശനിയും തിങ്കളുമാണ് വീട്ടിൽ നോട്ടമുള്ളത്. ഇനി അടുത്ത കൺസൾട്ടിങ് ഉള്ളത് ശനിയാഴ്ച, ഇനി വരുന്ന ശനിയാഴ്ചയാണ് അടുത്ത കൺസൾട്ടിങ് ഉള്ളത്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. സകലമാന പ്രയാസം അള്ളാഹുവെ നീ മാറ്റി കൊടുക്കണല്ലോ, ബുദ്ധിമുട്ടുകളെ നീ തീർത്ത് കൊടുക്കണല്ലോ, പൈശാചികമായ ഉപദ്രവങ്ങൾ അള്ളാഹുവേ നീ തീർത്ത് ഞങ്ങൾക്ക് നീ സലാമത്ത് നൽകണല്ലോ, സലാമത്ത് നൽകണല്ലോ. അള്ളാഹുവേ ജീവിതത്തിൽ വലിയ ബർക്കത്ത് നൽകണല്ലോ, ജീവിതത്തിൽ വലിയ ഉയർച്ച നൽകണല്ലോ.
കടങ്ങളിൽ നിന്ന് അല്ലാഹുവേ നീ കാവൽ നൽകണേ അല്ലാ, നീ കാവൽ നൽകണേ തമ്പുരാനെ. ഏതാണ് അത്ഭുതകരമായിട്ടുള്ള ദിക്ർ? ഏതാണ് എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ? ഏതാണ് എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ? ആരെങ്കിലും തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് ആ മുസല്ലയിൽ വെച്ചുകൊണ്ട് ആരെങ്കിലും ഈ ദിക്ർ ചൊല്ലിയാൽ, എൻ്റെ സഹോദരി ചൊല്ലിയാൽ, എൻ്റെ സഹോദരൻ ചൊല്ലിയാൽ, ആരെങ്കിലും ഒരു പ്രാവശ്യം ഈ ദിക്റിനെ ചൊല്ലിയാൽ അവൻ്റെ 5 ലക്ഷം പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കും. അവൻ്റെ 5 ലക്ഷം പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കും. അതുമാത്രമാണോ? അതുമാത്രമല്ല, അവൻ്റെ 1000 ആവശ്യം അല്ലാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. അവൻ്റെ 1000 ഹാജത്തുകൾ അല്ലാഹു നിറവേറ്റി കൊടുക്കും. ഈ രണ്ട് കാര്യങ്ങളും നമുക്കില്ല. 5 ലക്ഷം പാപങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ല, 1000 ആവശ്യങ്ങളോ അതും നമുക്കില്ല. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, ആലോചിച്ച് നോക്ക്. 5 ലക്ഷം പാപങ്ങൾ അള്ളാഹു നമ്മൾ ചെയ്തിട്ടില്ല എൻ്റെ മുത്തുമിനിങ്ങളെ. 5 ലക്ഷം പാപങ്ങൾ നമ്മൾ ജീവിതത്തിൽ ചെയ്തിട്ടില്ല. അത്രയും പാപം അള്ളാഹു പൊറുക്കുന്ന പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ധൈര്യമായിട്ട് ചോദിച്ചോളി, ധൈര്യമായി ചോദിച്ചോളി, അള്ളാഹു പാപങ്ങളെ പൊറുക്കും. ഇത് റഹ്മത്തിന്റെ 10 ആണ്. അടുത്തത് നമ്മളിലേക്ക് വരുന്നത് മഗ്ഫിറത്തിന്റെ 10, പാപമോചനത്തിന്റെ 10. അതുകൊണ്ട് ഇന്നു മുതൽ നീ സ്റ്റാർട്ട് ചെയ്യ്, നീ തുടക്കം കുറിക്ക്, നീ ആരംഭം കുറിക്ക് അമലിനെ. അള്ളാഹു പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകട്ടെ, അള്ളാഹു പാപങ്ങൾ പുറത്തു നൽകട്ടെ. രണ്ടാമതായിട്ട് 1000 ആവശ്യങ്ങൾ ഹാജത്തുകൾ അള്ളാഹു നിറവേറ്റി തരും. ഞാൻ എപ്പോഴും പറയുന്നതാണ്, 1000 ആവശ്യങ്ങളും നമുക്കില്ല. ഒന്നോ രണ്ടോ മൂന്നോ നാലോ ആവശ്യങ്ങൾ അള്ളാഹുവേ നീ നിറവേറ്റി നൽകണേ അല്ലാ. ഞങ്ങൾ ആഗ്രഹങ്ങളെ നീ പൂർണീച്ച് നൽകണേ അല്ലാ, നീ പൂർണീച്ച് നൽകണേ അല്ലാ. പിന്നീടോ പിന്നെയോ പിന്നെയോ പ്രതിസന്ധികൾ അള്ളാഹു മാറ്റി നൽകും. എടങ്ങേറുകളെ, മുസീബത്തുകളെ, ബലാഹുകളെ അള്ളാഹു ഇല്ലാതാക്കി തരും. അതിനൊക്കെ വലിയ സംരക്ഷണം അള്ളാഹു നൽകും. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്ത, റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം. ഇത്തരം കാര്യങ്ങളാണ് ഈ അമൽ ചെയ്താൽ നമുക്ക് കിട്ടുന്നത്. ഇതാണെങ്കിൽ നമുക്ക് വേണ്ടതുമാണ്. നമ്മളെ പാപങ്ങൾ പൊറുക്കണം. നമുക്കുള്ളതോ ആഗ്രഹങ്ങളാണ്. ധാരാളം മുറാദുകളുള്ളവർ, ആഗ്രഹങ്ങളുള്ളവർ, ഉദ്ദേശങ്ങളുള്ളവർ, ഇതൊക്കെ നടന്നു കിട്ടണമെങ്കിൽ ഈ ദിക്റിന് ഇൻഷാ അല്ലാഹ് മുറുകെ പിടിച്ചോ, മുറുകെ പിടിച്ചോ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഒഴിവാക്കണ്ട, പായാക്കി കളയണ്ട. ഏതാണ് ആ ദിക്ർ? ഇൻഷാ അല്ലാഹ് നമുക്ക് ദിക്റിനെ പരിചയപ്പെടാം. എല്ലാവരും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ദിക്റാണ്. നമ്മൾ മജ്ലിസിൽ ധാരാളമായിട്ട് ഈ ദിക്റിനെ ചൊല്ലിയതാണ്. ഈ സമയത്ത് തന്നെ നിങ്ങൾ ചൊല്ലണേ.
ഈ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം തന്നെ നിങ്ങൾ ഈ ദിക്റിനെ കൊണ്ടുവരണേ, കൊണ്ടുവരണേ. ഏതാണ് ആ ദിക്ർ? എല്ലാവർക്കും സുപരിചിതമായ ദിക്റാണ്, എല്ലാവർക്കും അറിയുന്ന ദിക്റാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദിക്റിനെ പറ്റി പറഞ്ഞത് വൈൻ കാനത്ത് മിസ്ല സബദിൽ ബഹർ, കടലിൽ കാണുന്ന നുരകൾക്ക് സമാനമായ പാപങ്ങളുണ്ടെങ്കിലും അള്ളാഹു പുറത്തു നൽകുമെന്ന് പറഞ്ഞ ദിക്ർ. 5 ലക്ഷം പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകുമെന്ന് പറഞ്ഞ ദിക്ർ ഏതാണ് ആ ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അതുമാത്രമല്ല, ആ ദിക്ർ മാത്രമല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, കൻസും മിൻ കുനൂസിൽ ജന്ന. ഇനി പറയാൻ പോകുന്ന ദിക്ർ അത് സ്വർഗത്തിലെ നിധികളിൽപ്പെട്ട ഒരു നിധിയാണെന്ന് മുത്തൊളി മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ച ദിക്ർ ഏതാണ് ആ ദിക്ർ? ഈ രണ്ട് ദിക്റുകളും ഒരുമിച്ച് നമ്മൾ ചൊല്ലണം, ഒരുമിച്ച് ചൊല്ലണം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഈ ദിക്ർ, ഈ രണ്ട് ദിക്ർ നമ്മൾ ചൊല്ലണം, നമ്മൾ ചൊല്ലണം, നമ്മൾ ചൊല്ലണം. ചേർത്ത് നമ്മൾ ചൊല്ലി ഇൻഷാ അല്ലാഹ് നമ്മൾ പറയാൻ പോകുന്ന ആ ദുആഇനെ നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നീട് നീ എന്ത് ആവശ്യം നീ ചോദിച്ചാലും നിന്റെ 1000 ആഗ്രഹങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു തരും. നിന്റെ 5 ലക്ഷം പാപങ്ങൾ അള്ളാഹു പൊറുക്കും. 5 ലക്ഷമൊന്നും നമ്മൾ പാപം ചെയ്തിട്ടില്ല, 1000 ആയുഷ് നമുക്കില്ല. അള്ളാഹു എന്തും നിനക്ക് നൽകും. അതാണ് ഇതിൻ്റെ ആകത്തുക. അള്ളാഹു നീ ചോദിച്ചതൊക്കെ നൽകും. നിന്റെ എല്ലാ സകലമാന പാപങ്ങൾ അള്ളാഹു പൊറുക്കും. അല്ലാഹുവേ, അർഹമുർറഹീമീനായ തമ്പുരാനെ, ഈ ദിക്റുദാ, ഈ മജ്ലിസിനിതാ ഞങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഞങ്ങൾ തയ്യാറായി അല്ലാഹ്. ഈ റമളാനിൽ റഹ്മത്തിന്റെ പത്തിരിതാ ഞങ്ങൾ ഈ ദിക്റിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു അല്ലാഹ്. നീ സ്വീകരിക്കണല്ലോ, നീ കബൂലാക്കണല്ലോ, നീ കബൂലാക്കണല്ലോ. പിന്നീട് നമ്മൾ കൊണ്ടുവരേണ്ട ദുആ, ഈ രണ്ട് ദിക്റും ചൊല്ലിയതിന് ശേഷം ഈ ദുആ നിങ്ങൾ ചെയ്യണേ. ഇരു കരങ്ങൾ അല്ലാഹുവിന്റെ ദർബാറിലേക്ക് ഉയർത്തിക്കൊണ്ട് അല്ലാഹുമ്മ അഗ്ഫിർലി ദുനൂബി വർഹംനി ഫിദ്ദുന്യാ വൽ ആഖിറ. ഈ ദുആ നിങ്ങൾ ഇൻഷാ അല്ലാഹ് കൊണ്ടുവരാം. ഈ ദുആ നിങ്ങൾ കൊണ്ടുവരാ. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി വർഹംനി ഫിദ്ദുന്യാ വൽ ആഖിറ. ഈ ദുആ നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അല്ലാഹു നീ എന്ത് ചോദിച്ചാലും അല്ലാഹു നീ നൽകും, അല്ലാഹു നിനക്ക് നൽകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. ഈ മഹത്താക്കപ്പെട്ട അമല് ജീവിതത്തിൽ നിങ്ങൾ ചേർത്ത് വെക്കണേ. ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ പായാക്കരുത്. ഇത് ചെറിയ ദിക്റാണോ? അല്ല. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ കടലിലെ നുരകൾക്ക് സമാനമായ പാപങ്ങളുണ്ടായാലും, കടലിലെ നുരകൾക്ക് സമാനമായ പാപങ്ങൾ നമ്മൾ ചെയ്താലും അള്ളാഹു പൊറുക്കുമെന്ന ദിക്റ്, പൊറുക്കുമെന്ന് പറഞ്ഞ ദിക്റ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കൻസും മിൻ കുനൂസിൽ ജന്ന, ഇത് സ്വർഗത്തിലെ നിധികളിൽപ്പെട്ട ഒരു നിധിയാണെന്ന് വിശേഷിപ്പിച്ച ദിക്റ്. ഈ രണ്ട് ദിക്റ് പറഞ്ഞതിന് ശേഷം അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി വർഹംനി ഫിദ്ദുന്യാ വൽ ആഖിറ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി, അല്ലാഹുവേ നീ ഞങ്ങൾക്ക് പുറത്തു നൽകണേ അല്ലാഹ്, ദുനൂബി ഞങ്ങളെ പാപങ്ങളെ നീ പുറത്തു നൽകണേ അല്ലാഹ്, വർഹംനി ഞങ്ങൾക്ക് നീ കരുണ ചെയ്യണേ അല്ലാഹ്, ഫിദ്ദുന്യാ വൽ ആഖിറ, ആഖിറത്തിലും ദുനിയാവിലും അല്ലാഹുവേ ഞങ്ങളെ പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാഹ്, ഞങ്ങൾക്ക് നീ കരുണ ചെയ്യണേ അല്ലാഹ്. ഇതാണ് ആ ദുആഇന്റെ അർത്ഥം. ഇത് അർത്ഥസഹിതമറിഞ്ഞ് ഇൻഷാ അല്ലാഹ് ഇരു കരങ്ങൾ അല്ലാഹുവിന്റെ ദർബാറിലേക്ക് ഉയർത്തി നീ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്ത് നോക്ക്. നിന്റെ പാപങ്ങൾ അല്ലാഹു പൊറുക്കും, നിന്റെ ആഗ്രഹങ്ങൾ അല്ലാഹു സാധിപ്പിച്ചു തരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. ഇത് ചെയ്യുന്നത് എപ്പോഴാണ്? നമ്മൾ തഹജ്ജുദിന്റെ സമയത്ത്. തഹജ്ജുദിന്റെ സമയത്താണ് മുഅ്മിനീങ്ങളെ, തഹജ്ജുദിന്റെ സമയത്ത്. തഹജ്ജുദ് എന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മളെ കാത്തിരിക്കുകയാണ്. ആരൊക്കെയാണ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് എനിക്ക് വേണ്ടി സുജൂദ് ചെയ്യുന്നതെന്ന് അള്ളാഹു കാത്തിരിക്കുന്ന സമയം, കാത്തിരിക്കുന്ന സമയം. റമളാനാകുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് സൗകര്യമായി അത്താഴത്തിന് എഴുന്നേൽക്കുന്ന സമയത്ത് നമുക്ക് തഹജ്ജുദ് നിസ്കരിക്കാം. എന്നിട്ട് ചൊല്ലാൻ പറ്റിയ സമയം ഒരു പ്രാവശ്യം ചൊല്ലിയാൽ മതി. സമയമുണ്ടാവും ചൊല്ലാൻ, നിങ്ങൾക്ക് സമയമുണ്ടാവും. ഒരു പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയാൽ മതി. ഈ ദിക്റിനെ ചൊല്ലിക്കൊണ്ട് ഈ ദുആ നിങ്ങൾ കൊണ്ടുവന്നാൽ നീ ഉദ്ദേശിക്കുന്നതെല്ലാം അള്ളാഹു സാധിപ്പിച്ചു തരും. ഒരു വീടില്ലെങ്കിൽ അള്ളാഹു വീടെടുക്കാനുള്ള മാർഗം അള്ളാഹു എളുപ്പമാക്കി തരും. കടമാണെങ്കിൽ കടം വീട്ടാനുള്ള മാർഗം അള്ളാഹു എളുപ്പമാക്കി തരും. മകൻക്ക് ഭർത്താവിന് ജോലിയാണ് എൻ്റെ ആഗ്രഹമെങ്കിൽ അള്ളാഹു സാധിപ്പിച്ചു നൽകും.
പൈശാചികമായ ഉപദ്രവത്തിൽ നീ കുടുങ്ങി നിൽക്കുകയാണെങ്കിൽ അതിൽ നിന്ന് വലിയ മോചനം അള്ളാഹു നൽകും. നീ ഇപ്പം അനുഭവിക്കുന്ന എന്ത് ഇടങ്ങേറുകളും അള്ളാഹു അതിൽ നിന്ന് വലിയ കാവൽ അള്ളാഹു നൽകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. അള്ളാഹുവേ, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. ഇന്ന് മുതൽ ഇതാ സ്ഥിരമായിട്ട് ഞങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് ഞങ്ങൾ ചൊല്ലാൻ തയ്യാറായി അല്ലാ. നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, ഞങ്ങളെ പാപങ്ങളെ നീ പുറത്തു നൽകണേ അല്ലാ, ഞങ്ങൾ ആഗ്രഹങ്ങളെ നീ സാധിപ്പിച്ച് നൽകണേ അല്ലാ, ഞങ്ങളെ ഉദ്ദേശങ്ങൾ നീ പൂവണിയിച്ച് നൽകണേ അല്ലാ. ഹൈറായ ജോലി അല്ലാഹുവേ ഭർത്താവിന് നൽകണേ അല്ലാ, മകൻക്ക് ഹൈറായ ജോലി നൽകണേ അല്ലാ, ഒരു ഹൈറായ ഭവനം അല്ലാ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. കടങ്ങളുള്ളവരുണ്ട് അല്ലാ, വീട്ടാനുള്ള മാർഗം നീ എളുപ്പമാക്കണേ അല്ലാ, എളുപ്പമാക്കണേ തമ്പുരാനേ. ഇൻഷാ അല്ലാ എല്ലാവരും അറിയിക്കുക, എല്ലാവരും അറിയിക്കുക, എല്ലാവരും അറിയിക്കുക. ഇന്നു മുതൽ ഇതാ ഞങ്ങൾ ചെയ്യും തങ്ങളെ, ഞങ്ങളിത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കും. തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് ഈ അമലിനെ ഒരു ദിവസമല്ല, ജീവിതത്തിൽ മുഴുനീളം ഞങ്ങൾ പ്രാവർത്തികമാക്കും. എന്ത് സുഖം നമുക്ക് ചൊല്ലാൻ, എന്ത് സുഖമായിട്ടുള്ള ദിക്റാണ്. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണേ. അല്ലാഹു അതിനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. പിന്നീടൊരു കാര്യം പറയാനുള്ളത്, നമ്മളെ sayyideeyam majlis എന്നും രാവിലെ 5:45 നമ്മളെ മജ്ലിസ്, റമളാൻ സ്പെഷ്യൽ മജ്ലിസ്. എല്ലാവരും ആ മജ്ലിസിൽ പങ്കെടുക്കുക. റമളാനിൽ ഈ റഹ്മത്തിന്റെ പത്തിൽ ചൊല്ലേണ്ട ദിക്റുകൾ, ധാരാളം അനുഗ്രഹങ്ങൾ നമ്മൾക്ക് ലഭിക്കാൻ ചൊല്ലേണ്ട ദിക്റുകൾ, ജീവിതത്തിൽ നിത്യമാക്കേണ്ട ദിക്റുകൾ, സ്വലാത്തുകൾ ചൊല്ലി കൂട്ടമായിട്ടുള്ള ദുആഇന്റെ ദിക്റിന്റെ മഹത്വമാക്കപ്പെട്ട മജ്ലിസാണ്. ആരും പങ്കെടുക്കാതിരിക്കരുത്, എല്ലാവരും പങ്കെടുത്തുകൊണ്ട് നമ്മൾ ജീവിതത്തിൽ വന്നു പോയ, അറിഞ്ഞു വന്നു പോയ പാപങ്ങൾ, അറിയാതെ വന്നു പോയ പാപങ്ങൾ ആ ദുആ കൊണ്ട് പുറത്ത് അള്ളാഹുലേക്ക് മാപ്പപേക്ഷിക്കണം, മുത്തുമുഅ്മിനെ മാപ്പപേക്ഷിക്കണം. എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ദുആ ചെയ്തുകൊണ്ട് ആ ദുആയിലൊക്കെ ഒന്ന് പങ്കെടുത്തുകൊണ്ട് നമ്മളെ നീറുന്ന പ്രയാസങ്ങൾക്ക് വലിയൊരു അറുതി ലഭിക്കാൻ, നമ്മളെ ബുദ്ധിമുട്ടുകൾക്ക് വലിയൊരു അറുതി ലഭിക്കാൻ, നമ്മുടെ സങ്കടങ്ങൾക്ക് വലിയൊരു പരിഹാരം ലഭിക്കാൻ ആ മജ്ലിസിൽ ആയിരങ്ങൾ പങ്കെടുക്കുന്ന മജ്ലിസിൽ നിങ്ങൾ പങ്കെടുക്കണം. നിങ്ങളും ഇന്നു മുതലിതാ ഇവിടെ വെച്ചുകൊണ്ടൊരു പ്രതിജ്ഞ ചെയ്യാം. ആ 5:45 മജ്ലിസിൽ ഞാനും ഇന്നു മുതൽ പങ്കെടുക്കും. നിങ്ങളെ ഇതാ ഞാനൊരു പ്രതിജ്ഞയാണ് തങ്ങളെ ഈ sayyideeyam മജ്ലിസിൽ സാദാത്യങ്ങളെ നോട്ടമുള്ള, അവരെ കാവലുള്ള, അവരെ സാന്നിധ്യമുള്ള, അവരെ കുരുത്തത്തിലും പൊരുത്തത്തിലുമായി നടന്നു നീങ്ങുന്ന ഈ sayyideeyam മജ്ലിസിൽ ഇന്നു മുതൽ ഞാൻ ഭാഗവാക്താവും, ഇന്നു മുതൽ ഞാൻ അതിലൊരു അംഗമാകും എന്ന് ഓരോരുത്തർ ഓരോരുത്തർ പ്രതിജ്ഞ ചെയ്യും, ഓരോരുത്തർ പ്രതിജ്ഞ ചെയ്യും. എന്നിട്ട് കമന്റ് ബോക്സിൽ അറിയിക്കുക ആരൊക്കെ ഉണ്ട്, ആരൊക്കെ മജ്ലിസ് പങ്കെടുക്കുന്നു നമുക്ക് നോക്കട്ടെ. ഞാൻ നോക്കട്ടെ. ഞാൻ എന്നും കമന്റ് ബോക്സ് വായിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ നോക്കും. എല്ലാവരും എഴുതിയ കമന്റ് എഴുതാൻ അറിയാത്ത ആളുകൾ മനസ്സുകൊണ്ട് കരുതുക, രാവിലെ നടക്കുന്ന മജ്ലിസിൽ ഞാനും പങ്കെടുക്കും, എന്നിട്ട് എൻ്റെ പ്രയാസങ്ങൾ മാറാൻ ഈ മജ്ലിസ് ഒരു കാരണമാകും. അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാ, ഞങ്ങളെ പ്രയാസങ്ങൾ മാറാൻ ഈ മജ്ലിസ് ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹുവേ നീ ഒരു കാരണമാക്കണേ അല്ലാ. ഞങ്ങൾ ഈ നമ്മൾ ചൊല്ലുന്ന ദിക്റുകൾ അല്ലാഹുവേ നമ്മളെ പ്രയാസങ്ങൾ മാറാൻ, നമ്മളെ ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ അല്ലാഹുവേ നീ ഒരു കാരണമാക്കണേ അല്ലാ, നീ ഒരു കാരണമാക്കണേ അല്ലാ. ഞങ്ങളെ ഉപ്പാപ്പമാരുടെ കാവല് അല്ലാഹു ഇവരുടെയൊക്കെ ജീവിതത്തിൽ നീ കൊടുക്കണേ അല്ലാ, ജീവിതത്തിൽ നീ കൊടുക്കണേ തമ്പുരാനെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.